ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
പുഷ്പക്കണ്ടം ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രവേശനോത്സവം നവ്യാനുഭവമായി. സ്കൂൾ പ്രവേശന കവാടത്തിൽ നിന്നും കുട്ടികളെയും രക്ഷിതാക്കളെയും സ്വീകരിച്ച് സ്കൂൾ ഹാളിലേക്ക് ആനയിച്ചു. തുടർന്ന് പായസം വിതരണം ചെയ്യുകയും പൂർവ്വ വിദ്യാർത്ഥികളുടെ നവാഗതരായ കുട്ടികളും അരിയിൽ ആദ്യാക്ഷരം കുറിച്ചു. നെടുങ്കണ്ടം പഞ്ചായത്ത് അംഗം പത്മ അശോകൻ നിർവഹിച്ചു. എസ് എം സി ചെയർമാൻ വിനേഷ് എം വി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച് എം ഇൻചാർജ് ബിജിമോൾ P T, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി അരുൺ പ്രസാദ്, പ്രസിഡന്റ് പി കെ തങ്കപ്പൻ, മുൻ P T A president P S Muhammad Kunju, അധ്യാപകരായ വിനിത വി, അഞ്ജലി എസ് തുടങ്ങിയവർ സംസാരിച്ചു. മാറുന്ന വിദ്യാഭ്യാസം വളരുന്ന ലോകം എന്ന വിഷയത്തിൽ അധ്യാപിക റാണി വി രാജൻ ക്ലാസ് എടുത്തു. തുടർന്ന് അക്ഷരദീപം തെളിക്കലും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളും എൽ കെ ജി വിദ്യാഭ്യാസത്തിനായി പ്രവേശനം നേടി. A M News Network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.